നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. മംഗലം ഡാം നേർച്ചപ്പാറയിൽ കടുവയെ കണ്ട സംഭവം വനം വകുപ്പ് പരിശോധന ഊർജിതം. കൂട് സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് വനം വകുപ്പ് അധികൃതർ. മാലിന്യം വലിച്ചെറിയുന്നവർ സൂക്ഷിക്കുക, കണ്ണമ്പ്രയിൽ ക്യാമറയുണ്ട്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിനായാണ് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ക്യാമറകൾ സ്ഥാപിച്ചത്. കഞ്ചിക്കോട് വാളയാർ മലയോര മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടമെത്തി. അഞ്ചാനകൾ ഇറങ്ങിയതിനാൽ വ്യാപക നാശനഷ്ടം. വാർത്തകൾ വിശദമായി. മംഗലം ഡാം നേർച്ചപ്പാറയിൽ കടുവയെ കണ്ട സംഭവം വനം വകുപ്പ് പരിശോധന ഊർജിതമാക്കി. കൊല്ലങ്കോട് നിന്നുമുള്ള പ്രത്യേക ആർ ആർ ടി സംഘവും മംഗലം ഡാം വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമാണ് ചൊവ്വാഴ്ച വൈകിട്ട് വിവിധ പ്രദേശങ്ങളിൽ പരിശോധന നടത്തിയത്. പരിശോധന നടത്തിയെങ്കിലും മറ്റൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ചൊവ്വാഴ്ച രാവിലെ ഏഴ് നാൽപ്പതിനാണ് നേർച്ചപ്പാറ താഴത്തേൽ സണ്ണിയുടെ വീടിന് സമീപമുള്ള കൃഷിയിടത്തിൽ കടുവയെ കണ്ടത്. തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി ക്യാമറ സ്ഥാപിച്ചു. കടുവയുടെ സാന്നിധ്യം ഇനിയും ഉണ്ടായാൽ കൂട് സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. മാലിന്യം വലിച്ചെറിയുന്നവർ സൂക്ഷിക്കുക, കണ്ണമ്പ്രയിൽ ക്യാമറയുണ്ട്. kanambra പഞ്ചായത്തിൽ സമ്പൂർണ്ണ മാലിന്യമുക്ത പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ് പൊതുസ്ഥലങ്ങളിൽ ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. സ്ഥിരമായി മാലിന്യ നിക്ഷേപം നടത്തുന്ന വിവിധ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഏഴ് ക്യാമറകളാണ് നിലവിൽ സ്ഥാപിച്ചിരിക്കുന്നതെങ്കിലും വരും ദിവസങ്ങളിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ക്യാമറ സ്ഥാപിച്ച സ്ഥലങ്ങളിൽ ദിവസേന നിരീക്ഷണം നടത്തി മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. കഞ്ചിക്കോട് വാളയാർ മലയോര മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടമെത്തി. മാസങ്ങളായി വനമേഖലയിൽ തമ്പടിച്ചിരുന്ന പതിനാറംഗ ആനക്കൂട്ടത്തിലെ അഞ്ച് ആനകളാണ് കഞ്ചിക്കോട് ചെല്ലങ്കാവിലും കോട്ടമുടിയിലും എത്തിയത്. രണ്ട് കൊമ്പന്മാരും ഒരു കുട്ടിക്കൊമ്പനും രണ്ട് പിടിയാനകളുമാണുള്ളത്. ജനവാസ മേഖലയ്ക്കടുത്ത് പറമ്പിൽ നിലയുറപ്പിച്ച ആനകളെ വനം വകുപ്പ് പടക്കമെറിഞ്ഞ് ഉൾക്കാട്ടുകളിലേക്ക് തുരത്തിയെങ്കിലും ഇവ വീണ്ടും എത്തുകയായിരുന്നു. വ്യാപകമായ കൃഷിനാശമാണ് കാട്ടാനക്കൂട്ടമുണ്ടാക്കിയത്. കഴിഞ്ഞ ആഴ്ചയും ഈ മേഖലയിൽ ഒറ്റയാനിറങ്ങി വ്യാപകമായി കൃഷിനാശം വരുത്തിയിരുന്നു. Vadakkencherry Cherupushpam English medium U P സ്കൂളിൽ എൽ കെ ജി വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടന്നു.
പ്രവേശനോത്സവം ലൂർദ് മാതാ ഫൊറോന വികാരി റവറന്റ് ഫാദർ റെജി പെരുമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ സി ജീന, പ്രധാനാധ്യാപിക സിസ്റ്റർ റോസ്മിൻ വർഗീസ്, അധ്യാപിക രേഷ്മ തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കൽ ചടങ്ങും കലാവിരുന്നും ഒരുക്കി. മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു.
ಸರ್ವಸೃಷ್ಟಿಕರ್ತ ದೇವನೇ, ನಮ್ಮ ಜೀವನ ನಿಮಗರ್ಚನೆ. ನಿಮ್ಮ ಪ್ರೀತಿಯ ಸವಿ ನೆನಪಲಿ ನಮ್ಮ ಬದುಕೆಲ್ಲ ನಿಮಗರ್ಪಣೆ. ನಮ್ಮ ಸರ್ವಸ್ವ ನೀನೇ ತಾನೇ, ಸ್ತುತಿ ವಂದನೆ ಪರಮಾತ್ಮನೇ. ಸರ್ವಸೃಷ್ಟಿಕರ್ತ ದೇವನೇ, ನಮ್ಮ ಜೀವನ ನಿಮಗರ್ಚನೆ.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം നായു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന വിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ kerala മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞീടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ kerala മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞീടാം.
മറ്റു വാർത്തകളിലേക്ക്. പിടിച്ചുപറി കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി അഞ്ചു വർഷത്തിനു ശേഷം പിടിയിൽ. ദേശീയപാതകളിൽ പിടിച്ചുപറി ഉൾപ്പെടെ ഒട്ടേറെ കേസുകളിലെ പ്രതിയെയാണ് alathur police പിടികൂടിയത്. എറണാകുളം ഞാറയ്ക്കൽ ചർച്ച് റോഡ് ചക്കുളക്കൽ വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള പ്രവീൺ ജോണിനെയാണ് ജില്ലാ police മേധാവിയുടെ നിർദ്ദേശപ്രകാരം Alathur police inspector T N Unnikrishnan, S I Vivek Narayanan, G S I Thajudheen എന്നിവരുൾപ്പെട്ട സംഘം അറസ്റ്റ് ചെയ്തത്. ജാമ്യത്തിലിറങ്ങിയ ഇയാൾ അഞ്ചു വർഷമായി ഒളിവിലായിരുന്നു. വിവിധ ജില്ലകളിലായി പിടിച്ചുപറി, moshanam, കൊലപാതകം, വധശ്രമം തുടങ്ങിയ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെ കാലടിയിലുള്ള ഭാര്യ വീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഇയാളെ പിന്നീട് palakkad കോടതിയിൽ ഹാജരാക്കി.
ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാർക്ക് സ്കൂട്ടറുകൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ഇരുപത്തിരണ്ട് ഭിന്നശേഷിക്കാർക്ക് സൈഡ് വീൽ ഘടിപ്പിച്ച സ്കൂട്ടർ വിതരണം ചെയ്തത്. വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നിർവഹിച്ചു. Vice president C K Chamunni അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി കറുപ്പേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ Madhuri Padmanabhan, Preetha Mohandas, R Chandran, M Sreedharan, advocate Safdar Sharif M H, M Ramankutty, V Aswathy എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഉദ്യോഗസ്ഥർ, ഗുണഭോക്താക്കളുടെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Palakkad Pirayiri Kallekkad police A R ക്യാമ്പിന് സമീപം കടകൾ തീയിട്ട് നശിപ്പിച്ചു.
വിളിച്ചേ, എന്താ വന്നു, അതാ വന്നു, അതാ വരുന്നു, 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 വരുന്നു.
കല്ലേക്കാട് വടക്കേപ്പുര വീട്ടിൽ വി രാധാകൃഷ്ണനാണ് തീയിട്ടത്. പ്രതിയെ police അറസ്റ്റ് ചെയ്തു. പ്രദേശത്ത് പച്ചക്കറിക്കട നടത്തുന്ന പറളി തേനൂർ സ്വദേശി ഗിരിജ, ചായക്കട നടത്തിയിരുന്ന ലക്ഷ്മണൻ എന്നിവരോടുള്ള വ്യക്തിവൈരാഗ്യം കാരണമാണ് കടകൾ നശിപ്പിച്ചത്. കടയിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതോടെ മറ്റ് കടകളിലേക്കും വ്യാപിക്കുകയായിരുന്നു. മദ്യപിച്ച് അപകടകരമാം വിധം വാഹനം ഓടിച്ച സംഘത്തെ alathur police പിടികൂടി. palakkad ഭാഗത്തു നിന്നും വന്ന വാഹനത്തെ alathur സ്വാതി ജംഗ്ഷനിൽ വട്ടമിട്ടാണ് alathur police പിടികൂടിയത്. കസബ സ്റ്റേഷൻ പരിസരത്ത് വാഹന പരിശോധനയ്ക്കിടെ അമിത വേഗതയിൽ വന്ന വാഹനത്തെ police തടഞ്ഞെങ്കിലും ഇവർ നിർത്താതെ പോയി. തുടർന്ന് മറ്റ് police സ്റ്റേഷനിൽ വിവരം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അമിത വേഗതയിലെത്തിയ ഇവരെ ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ സ്വാതി ജംഗ്ഷനിൽ വെച്ച് പിടികൂടിയത്. ഈ സമയത്ത് ഇവർ പോലീസുമായി വാക്കുതർക്കത്തിലേർപ്പെടുകയും ഇത് നാട്ടുകാർ മൊബൈലിൽ ചിത്രീകരിക്കുകയും ചെയ്തു. ഈ സമയത്ത് മൂന്ന് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. തൃശൂർ, എറണാകുളം, തൊടുപുഴ സ്വദേശികളായ ഇവർ മദ്യപിച്ചിരുന്നതായും police പറഞ്ഞു. മദ്യപിച്ച് വാഹനമോടിച്ചതിന് ഇവർക്കെതിരെ കേസെടുത്തു.